കവിത കുട്ടിക്കാലം. രചന ശ്രീമതി ദേവി കൈരളി. ആലാപനം ജയൻ പോത്തൻകോട്. കൂട്ടരോടൊത്തു ചേർന്നോടിക്കളിച്ചൊരാ ബാല്യത്തെ ഇന്നു ഞാൻ ഓർത്തുപോകുന്നിതാ. കാലങ്ങളേറെ കഴിഞ്ഞു പോയെങ്കിലും ഓർമ്മയിൽ തെളിമയോടത്തുമൻ ബാല്യത്തെ ഓർത്തോർത്തിരുന്നു നെടുവീർപ്പിടുന്നിതാ. കൂട്ടരോടൊത്തു ചേർന്നോടിക്കളിച്ചൊരാ ബാല്യത്തെ ഇന്നു ഞാൻ ഓർത്തുപോകുന്നിതാ. കാലങ്ങളേറെ കഴിഞ്ഞു പോയെങ്കിലും ഓർമ്മയിൽ തെളിമയോടത്തുമൻ ബാല്യത്തെ ഓർത്തോർത്തിരുന്നു നെടുവീർപ്പിടുന്നിതാ. കൂട്ടരുമൊത്തു ചേർന്നന്നാ തോട്ടിലെ പരൽമീനെ തോർത്താൽ പൊത്തിപ്പിടിച്ചതും ചേറു നിറഞ്ഞൊരാ പാടത്തു പോയെന്നു ചാടി മറിഞ്ഞു കളിച്ചതും പിന്നെയാ മേയുവാൻ കെട്ടിയ പയ്യൻ കഴുത്തിലെ കയറൂരി വിട്ടതും ധിക്കറിയാതെങ്ങു പായുന്ന പയ്യൻ്റെ പിറകെ ഞാനോടിത്തളർന്നങ്ങു വീണതും അണ്ണാറക്കണ്ണനെ വെല്ലുവാൻ വേണ്ടി ഞാൻ വൻമരം തോറും കയറിയിറങ്ങിയ നെഞ്ചിലെ തോലൊക്കെ പൊട്ടിപ്പൊളിഞ്ഞതും വീടിൻ്റെ മുന്നിലെ റോഡിലൂടങ്ങതാ കുടമണിയൊച്ചയുമായി വന്നെത്തും കാള വലിക്കുന്നൊരാ ചെറുവണ്ടിതൻ പിന്നിലായി പുസ്തകക്കെട്ടുകൾ വച്ചു ഞാൻ പിന്നാലെ പിന്നാലെ പോയൊരാ കാലവും ഇന്നുമെന്നോർമ്മയിൽ മിന്നിത്തിളങ്ങുന്ന ആ നല്ല ബാല്യത്തെ ഓർത്തുപോകുന്നു ഞാൻ. അയണി മരത്തിൻ്റെ കൊമ്പിലായി കണ്ടൊരാ കാകൻ്റെ കൂടു തകർത്തതിൻ മുട്ടകൾ കൊണ്ടുപോയി കോഴിതൻ കൂട്ടിലായി വച്ചതും ഇന്നെന്ന പോലെ ഞാൻ ഓർത്തുപോകുന്നിതാ.
കവുങ്ങിൻ്റെ പാളയിൽ കയറിയിരുന്നങ്ങു മൂവേഴു ലോകവും ചുറ്റിയടിച്ചതും കണ്ണൻ ചിരട്ടയിൽ ചോറും കറികളും വച്ചു കളിച്ചൊരൻ ബാല്യകാലങ്ങളെ. എത്രയോ സുന്ദരം, എത്രയോ നിർമ്മലം, പൊയ്പോയ ബാല്യമേ തിരികെ വന്നിടുമോ? കൂട്ടരോടൊത്തു ചേർന്നോടിക്കളിച്ചൊരാ ബാല്യത്തെ ഇന്നു ഞാൻ ഓർത്തുപോകുന്നിതാ.